Hi everyone, welcome to TOSS Academy. അപ്പോൾ നമ്മൾ ഇന്ന് പ്രീവിയസ് ക്ലാസ്സുകളെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് പ്രോബ്ലം ഇതാണ്: cos inverse one by two plus two into sine inverse one by two എന്നതിന് തുല്യമായത് ഏത്? Option A pi by four, option B pi by six, option C pi by three, option D two pi by three. അപ്പോൾ നമുക്കിവിടെ കോസ് ഇൻവേഴ്സ് വൺ ബൈ ടുവിന്റെയും അതുപോലെ സൈൻ ഇൻവേഴ്സ് വൺ ബൈ ടുവിന്റെയും വില എത്രയാണെന്ന് ആദ്യം നോക്കണം. ഓക്കെ, എന്നിട്ടാണ് ഈ പ്രോബ്ലം നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം cos inverse of x cos inverse of x അത് എന്തിനോട് ഈക്വൽ ആണ്? സപ്പോസ് അത് വൈ ആണെങ്കിൽ സിംപ്ലൈസ് നമുക്ക് എങ്ങനെ എഴുതാം? Cos y equal to x എന്ന് എഴുതാം, അല്ലെ? അതുപോലെ ഇവിടെ cos inverse of one by two one by two equal to x ആണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? കോസ് എക്സ് എന്തിനോട് ഈക്വൽ ആണെന്ന് എഴുതാം? Cos x is equal to one by ടുവിനോട് equal ആണെന്ന് എഴുതാം, അല്ലെ? അപ്പൊ ഇവിടെ cos x is equal to one by two അത് ഏത് ആംഗിൾ ആവുന്ന കേസിനകത്താണ് cos x is equal to one by two ആവുന്നത്? അതായത് നമുക്കറിയാം കോസ് അറുപതാണ് വൺ ബൈ ടു എന്ന് പറയുന്നത്, അല്ലെ? കോസ് അറുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cos pi by pi by three അല്ലെ? Cos pi by three is equal to one by two. അതിൽ നിന്ന് നമുക്ക് cos inverse of one pi one by two എന്താണെന്ന് എഴുതാം. This is equal to pi by three എന്ന് കിട്ടും. ഓക്കെ, അതുപോലെ സൈൻ ഇൻവേഴ്സ് വൺ ബൈ ടുവിന്റെ വാല്യൂ നമുക്ക് കിട്ടണം. ഇവിടെ എഴുതാം. സൈൻ ഇൻവേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ sine inverse x is equal to y ആണെങ്കിൽ എന്തെഴുതാം? Sine y equal to x ആണെന്ന് എഴുതാം. ഓക്കെ, ഫ്രം this നമുക്ക് എന്തെഴുതാം? ഇവിടെ sine inverse one by two അല്ലെ? Sine inverse one by two is equal to x ആണെങ്കിൽ എന്തെഴുതാം നമുക്ക്? Sine x is equal to sine x is equal to one by two എന്ന് എഴുതാം. Sine x one by two ആവുന്നത് എപ്പോഴാണ്? സൈൻ തേർട്ടി ആവുന്ന കേസിലാണ്, അല്ലെ? അതായത് sine pi by six is equal to ആണ് വൺ ബൈ ടു ആവുന്നത്. അപ്പൊ ഫ്രം this നമുക്ക് എന്തെഴുതാം? Sine inverse of one by two equal to pi by six എന്ന് എഴുതാം. സോ നമ്മുടെ cos inverse cos inverse one by two plus two into sine inverse one by two equal to എന്താണ്? അതായത് pi by three plus two into pi by six. Two into pi by six എന്ന് പറയുമ്പോൾ ഈ ടൂവും ടൂവും കട്ട് ചെയ്ത് പോയി ഇവിടെ ത്രീ ആവും. അപ്പോൾ pi by three plus pi by three, that is equal to two pi by three എന്ന് നമുക്ക് ആൻസർ കിട്ടും. സോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ റൈറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ കേട്ടോ. ആൻസർ ഓപ്ഷൻ ഡി. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: tan cos inverse of four by five plus tan inverse of two by ത്രീയുടെ വില എന്ത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. Tan cos inverse of four by five plus tan inverse of three by two, sorry, two by three. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആദ്യം ഇതിന്റെയും ഈ രണ്ടെണ്ണത്തിന്റെ വാല്യൂ നോക്കുക. ആരുടെ? നമ്മുടെ cos inverse of four by ഫൈവിന്റെയും tan inverse to by ത്രീയുടെയും value find out ചെയ്യാം. അപ്പൊ നേരത്തെ പറഞ്ഞ അനുസരിച്ചിട്ട് cos inverse of cos inverse of four by five is equal to, ആ അതിനെ ഞാനൊരു എ എന്ന് എടുക്കുകയാണ്. ആൻഡ് കോസ്, അങ്ങനെയാണെങ്കിൽ cos A cos A is equal to എന്ത് വരും? Cos A is equal to four by five എന്ന് വരും. ഇനി അടുത്തത് tan inverse of two by ത്രീനെ B എന്ന് ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടാൻ ഓഫ് ബി എന്ത് കിട്ടും? ടാൻ ഓഫ് ബി ഈക്വൽ to എന്താ കിട്ടുന്നത്? ടു ബൈ ത്രീ എന്ന് കിട്ടും അല്ലെ? ടു ബൈ ത്രീ. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ സപ്പോസ് നമുക്ക് നമുക്ക് ഇവിടെ കണ്ടുപിടിക്കാനുള്ളത് tan of something plus tan of something ആണ്. അപ്പൊ നമുക്ക് ഒരു ടാൻ ഓഫ് എ പ്ലസ് ബിയുടെ ഫോമിലേക്ക് നമ്മൾ കൊണ്ടുവരാനാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ tan of A plus B നമുക്കറിയാം, tan of A plus B equal to എന്താണ്? Tan of A plus B is equal to tan of A plus tan of B divided by one minus tan A tan B ആണെന്നറിയാം അല്ലെ? ടാൻ എ ടാൻ ബി. എന്നിട്ട് ഈ ടാൻ എ ടാൻ ടാൻ ബിയുടെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണ് ആൻസർ കണ്ടുപിടിക്കുന്നത്. നമുക്ക് ടാൻ ബി എന്താണെന്ന് അറിയാം, ടു ബൈ ത്രീ എന്താണെന്ന് അറിയാം, ടാൻ എ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് കോസ് എയുടെ വാല്യൂ അറിയാം, ഫോർ ബൈ ഫൈവ് ആണെന്നറിയാം. അപ്പൊ നമ്മളൊരു റൈറ്റ് ആംഗിളുടെ ട്രയാങ്കിൾ നമ്മൾ കൺസിഡർ ചെയ്യുക. സപ്പോസ് ഇത് എ ആണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? അഡ്ജസന്റ് സൈഡിന്റെ ലെങ്ത് ഫൈവും ഹൈപ്പോട്ന്യൂസിന്റെ സൈഡ് ഹൈപ്പോന്യൂസിന്റെ ലെങ്ത് ഫൈവ് ആണെന്ന് കിട്ടും. Then Pythagoras theorem use ചെയ്തിട്ട് ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? Root of five square minus four square, that is equal to root of nine, അതായത് ത്രീ ആണ് ആ സൈഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് tan A tan A is equal to three by four. ഇവിടെ ടാൻ എയുടെയും ടാൻ ബിയുടെയും വാല്യൂ നമുക്ക് കിട്ടി. ഫ്രം this നമ്മൾ അതിന്റെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പം three by four plus two by three divided by one minus three by four into two by three. Okay, then simplification നടത്തുക. സിംപ്ലിഫിക്കേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് nine plus eight six seventeen seventeen divided by twelve. പിന്നെ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ആദ്യ പ്രോഡക്റ്റ്, അതായത് സിക്സ് ബൈ ട്വൽവ് വരും അല്ലെ? സിക്സ് ബൈ ട്വൽവ്. അപ്പം twelve minus six, that is six, six by twelve എന്ന് വരും. ഓക്കെ, then ഈ ട്വൽവും ട്വൽവും ക്യാൻസൽ ചെയ്ത് പോയി. നമുക്ക് കിട്ടുന്ന answer seventeen by six. So ഓപ്ഷൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ option B seventeen by six, അതാണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ.
അടുത്ത question, sine inverse cos sine inverse root three by ടുവിന്റെ വില എന്ത്? Sine inverse cos sine inverse root three by ടുവിന്റെ വിലയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം ഈ ആദ്യം ഈ വാല്യൂ കണ്ടുപിടിക്കുക, then ആ വാല്യൂ യൂസ് ചെയ്തിട്ട് കോസ് ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കുക, then sine inverse കണ്ടുപിടിക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോ first sine inverse root three by ടുവിന്റെ value, sine inverse root three by two equal to x implies നമുക്ക് എന്ത് എഴുതാം? Sine x is equal to sine x is equal to root three by two എന്ന് എഴുതാം അല്ലെ? Sine x is equal to root three by two ആവുന്നത് എക്സിന് ഏത് വാല്യൂ വന്നു കഴിഞ്ഞാലാണ്? നമ്മുടെ പൈ ബൈ ത്രീ, അതായത് സൈൻ സിക്സ്റ്റി വന്നു കഴിഞ്ഞാലാണ് റൂട്ട് ത്രീ ബൈ ടു ആവുന്നത് അല്ലെ? So this is equal to ഇങ്ങനെ റൂട്ട് ത്രീ ബൈ ടു. ഇതിൽ നിന്ന് നമുക്ക് sine inverse of root three by two എന്ന് പറയുന്നത് എന്ത് കിട്ടും? Sine inverse of root three by two എന്ന് പറയുന്നത് പൈ ബൈ ത്രീ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൽ കൊടുക്കുകയാണെങ്കിൽ എന്താ വരുന്നത്? സൈൻ ഇൻവേഴ്സ് ഓഫ് കോസ്, ഇപ്പൊ sine inverse of root three by ടുവിന്റെ വാല്യൂ നമുക്ക് കിട്ടി പൈ ബൈ ത്രീ ആയിട്ട് കിട്ടി അല്ലെ? അപ്പൊ എന്തായി ഇത്? Sine inverse of cos pi by three എന്ന് കിട്ടി. Sine inverse of cos pi by three, cos pi by ത്രീയുടെ വാല്യൂ എന്താ? കോസ് പൈ ബൈ ത്രീ എന്ന് പറയുമ്പോൾ കോസ് സിക്സ്റ്റി, കോസ് സിക്സ്റ്റി എന്ന് പറയുന്നത് വൺ ബൈ ടു ആണ്. അപ്പൊ sine inverse of one by two, okay, that is equal to, ഇത് കണ്ടുപിടിക്കാനായിട്ട് sine inverse of one by ടുവിന്റെ വാല്യൂ നമുക്ക് കിട്ടണം അല്ലെ? അപ്പൊ നേരത്തെ പറഞ്ഞ അനുസരിച്ചിട്ട് sine inverse of one by two equal to x ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? Sine x is equal to one by two എന്ന് എഴുതാം. Sine x one by two ആവുന്നത് ഏത് കേസിനകത്താണ്? സൈൻ പൈ ബൈ സിക്സ് ആവുന്ന കേസിനകത്ത്. Sine pi by six that is sine thirty ആവുന്ന കേസിനകത്ത്. ഇതിൽ നിന്ന് sine inverse of one by two equal to pi by six എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, സോ ഇതിന്റെ ആൻസർ എന്തായിരിക്കും വരുന്നത്? Sine inverse of one by two എന്ന് പറയുന്നത് എന്താണ്? Pi by six. അപ്പോൾ sine inverse of cos of sine inverse of root three by two എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആണ്? പൈ ബൈ സിക്സിനോട് ഈക്വൽ ആണ്. Okay, next question, tan inverse of cos x divided by one plus sine എക്സിന്റെ വില എന്ത്? ക്വസ്റ്റ്യൻ ഇതാണ്, tan inverse of cos x divided by one plus sine എക്സിന്റെ വില എന്ത്? അപ്പൊ ഇവിടെ നമുക്ക് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് pi by four minus x by two, option B x by two, option C tan x by two, option D pi by four plus x by two. അങ്ങനെയാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ബ്രാക്കറ്റിലുള്ള ഇയാളുടെ വാല്യൂ നമ്മളൊന്ന് കണ്ടുപിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോ ഫസ്റ്റ് എന്തിനാ കൺസിഡർ ചെയ്യുക? നമ്മുടെ cos x divided by one plus sine എക്സിനെ നമ്മൾ കൺസിഡർ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ പഠിച്ച രണ്ട് മൂന്ന് റിസൾട്ടുകളുണ്ട്. എന്ത്? കോസ് ടു തീറ്റ എന്തിനോട് ഈക്വൽ ആ? Cos two theta is equal to Sine square cos square theta cos square theta minus sine square തീറ്റനോട് equal ആണ് അല്ലെ? അപ്പോ നമ്മുടെ ഹാഫ് ആംഗിൾ പ്രോപ്പർട്ടി അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെ എഴുതാം? കോസ് തീറ്റ അപ്പൊ എന്തിനോട് ഈക്വൽ ആയിരിക്കും? കോസ് തീറ്റ എന്ന് പറയുന്നത് cos square theta by two minus sine square theta by ടുവിനോട് equal ആയിരിക്കും. അതുപോലെ നമ്മുടെ താഴെയുള്ളത് one plus sine theta, sine the sine two theta എന്തിനോട് ഈക്വൽ ആണെന്ന് നമുക്കറിയാം? ടു സൈൻ തീറ്റ കോസ് തീറ്റനോട് ഈക്വൽ ആണെന്നറിയാം. അപ്പൊ അതിൽ നിന്ന് സൈൻ തീറ്റ എന്തിനോട് ഈക്വൽ ആയിരിക്കും? That is equal to two into sine theta by two cos theta by ടുവിനോട് equal ആയിരിക്കും. സോ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്ക് കോസ് എക്സിനെ നമുക്ക് എങ്ങനെ എഴുതാം? Cos square x by two minus sine square x by two divided by one plus two sine x by two cos x by two. Okay, ഇങ്ങനെ എഴുതാം. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് നമുക്ക് വണ്ണിനെ എന്ത് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാം? നമുക്കറിയാം കോസ് സ്ക്വയർ തീറ്റ അല്ലെ? Cos square theta plus sine square theta എന്ന് പറയുന്നത് വണ്ണിനോട് ഈക്വൽ ആണ് അല്ലെ? അപ്പോൾ അതുപോലെ തന്നെയാണ് cos square theta by two plus sine square theta by two equal to വണ്ണിനോട് equal ആണ്. സോ ഈ വണ്ണിന് പകരം നമ്മൾ അത് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാം. ഞാനിവിടെ എഴുതാം. അപ്പോൾ cos square x by two minus sine square x by two divided by എന്ത് വരും ഇത്? Cos square theta by two plus sine square theta അല്ല എക്സ് കൊടുക്കുക, sine square x by two x by two plus two into sine x by two cos x by two എന്ന് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്ന് നോക്കിക്കേ, cos square x by two plus sine square x by two plus two into sine x by two cos x by two. അതിന് നമുക്ക് cos x by two plus sine x by two, അതായത് നമ്മുടെ a plus b the whole square expand ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്താ? A square plus b square plus two a b എന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആ ഒരു ഫോമിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. സോ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? Cos square x by two minus sine square x by two divided by divided by എന്താണ് കിട്ടുന്നത്? Cos x cos x by two plus sine x by two whole square എന്ന് നമുക്ക് കിട്ടും അല്ലെ? ഇനി മേലത്തെ ഇത് നോക്കുകയാണെങ്കിലോ ഇത് എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറിനോട് ഈക്വൽ ആണ്. A square minus b square അതെന്ന് പറയുന്നത് എന്താണ്? A plus b into a minus ബിനോട് equal ആണ്. സോ നമുക്ക് എന്ത് എഴുതാം അതിനെ? This is equal to cos x by two plus sine x by two into cos x by two minus sine x by two whole divided by cos x by two plus sin x by two. Okay, അപ്പോൾ ഇതും ഇതും കട്ട് ചെയ്ത് പോയി കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? This is equal to cos x by two minus sin x by two എന്ന് നമുക്ക് ഇവിടെ ഹോൾ സ്ക്വയർ ഉണ്ട്. ഓക്കെ, ഹോൾ സ്ക്വയർ ഉണ്ട് കേട്ടോ. ഡിവൈഡഡ് ബൈ നമുക്ക് എന്ത് കിട്ടും? Cos x by two plus sine x by two എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ഇനി ഇത്രയും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യുന്നത് ഇവിടെ എഴുതാമേ. This is equal to, എങ്ങനെ ചെയ്യാം ഇതിനെ? ഇതിൽ നിന്ന് കോസ് എക്സ് ബൈ ടു അത് ഒന്നെങ്കിൽ ഔട്ട് സൈഡ് എടുക്കുക. ഓക്കെ, അപ്പൊ ഔട്ട് സൈഡ് എടുക്കുമ്പോൾ നമുക്ക് വരുന്നത് cos x by two into one minus sine x by two അല്ലെ, sine x by two by cos x by two divided by cos x by two. ഇതിൽ നിന്നും ഡിനോമിനേറ്ററിൽ നിന്നും നമ്മൾ ഔട്ട് സൈഡ് എടുക്കുക, one plus sine x by two divided by cos x by two, ഇങ്ങനെയാണ് വരുന്നത്. സോ ഈ കോസ് എക്സ് ബൈ ടുവും കോസ് എക്സ് ബൈ ടുവും കട്ട് ചെയ്തു പോയി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? One minus tan x by two എന്ന് കിട്ടും. One minus tan x by two divided by one plus tan x by two. Okay, ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ വണ്ണിന് പകരം, ന്യൂമറേറ്ററിലെ വണ്ണിന് പകരം നമ്മൾ എന്ത് വെച്ചിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ്? ന്യൂമറേറ്ററിലെ വണ്ണിന് പകരം ടാൻ പൈ ബൈ ത്രീ കൊടുക്കുകയാണ് ന്യൂമറേറ്ററിലെ വണ്ണിന് പകരം. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? This is equal to tan pi by four. Tan pi by four എന്ന് പറയുന്നത് വൺ ആണല്ലോ. Tan pi by four minus tan x by two divided by one. ആ വണ്ണിനെ അങ്ങനെ തന്നെ നിർത്തി, പ്ലസ് ഇവിടെ ഒരു ടാൻ എക്സ് ഉണ്ട്. ഈ ടാൻ എക്സിന്റെ കൂടെ വൺ ഇൻറ്റു ടാൻ എക്സ് എന്ന് നമുക്ക് എഴുതാം അല്ലെ? ഇതിനെ വൺ ഇൻറ്റു ടാൻ എക്സ് എഴുതാം. ആ വണ്ണിന് പകരവും നമ്മൾ tan pi by three pi by four എന്ന് നമ്മൾ എഴുതുകയാണ്. നമുക്ക് നമ്മുടെ ഒരു ഫോമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ കിട്ടിയേക്കുന്നത്? Tan pi by four minus tan pi x by two plus by one plus tan pi by four into tan x by two എന്ന് കിട്ടി. ഇത് ആരുടെ എക്സ്പാൻഷൻ ആണ്? നമ്മുടെ ടാൻ എ മൈനസ് ബിയുടെ എക്സ്പാൻഷൻ ആണ്. So this is equal to tan pi by four minus x എന്ന് നമുക്ക് കിട്ടും, എക്സ് ബൈ ടു എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ നോക്കുക, നമുക്ക് എന്തിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കാനുള്ളത്? Tan inverse of cos x by one plus sine എക്സിന്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ cos x by one plus sine എക്സിന്റെ വാല്യൂ എന്താണ് കിട്ടിയേക്കുന്നത്? അതിന്റെ വാല്യൂ നമുക്ക് tan pi by four minus x by two എന്നാണ് കിട്ടിയേക്കുന്നത് അല്ലെ? അപ്പോ നമ്മൾ അതൊന്ന് കൊടുക്കുകയാണ്. So this is equal to എന്താ വരുന്നത്? This is equal to tan inverse അല്ലെ? ടാൻ ഇൻവേഴ്സ് ഓഫ്, ഒന്നുകൂടി എഴുതാം, tan inverse of cos x divided by one plus sine x equal to എന്തെഴുതാം? Tan inverse of tan inverse of tan of Pi by four minus x by two. അപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചൊരു റിസൾട്ട് ആണ് tan inverse of tan theta. Tan inverse of tan theta equal to theta. അതാവുന്നത് എപ്പോഴാണ്? Tan inverse of tan theta is equal to theta ആവുന്നത് തീറ്റ ആർക്കിടയിൽ വരണം? മൈനസ് പൈ ബൈ ടു അല്ലെ? Theta less than minus pi by two less than theta which is less than pi by two. ഈ ആംഗിൾസിന് ഇടയിൽ വരികയാണെങ്കിലാണ് ടാൻ ഇൻവേഴ്സ് ഓഫ് തീറ്റ എന്ന് പറയുന്നത് തീറ്റ ആയിട്ട് മാറുള്ളൂ. അപ്പൊ ഇവിടെ പൈ ബൈ ടുവിൽ നിന്ന് നമ്മൾ എക്സ് ബൈ പൈ ബൈ ഫോറിൽ നിന്ന് എക്സ് ബൈ ടു മൈനസ് ചെയ്തേക്കാം. അപ്പൊ ആ ആംഗിൾ എന്തായാലും എവിടെ ബിലോങ് ചെയ്യും? ഈ ഇന്റർവെല്ലിൽ ബിലോങ് ചെയ്യും. സോ നമുക്ക് ഇത് എന്തിനോട് ഈക്വൽ ആണെന്ന് പറയാനായിട്ട് പറ്റും? അത് equal to pi by four minus അല്ലെ? From this this is equal to pi by four minus x by two. Okay, അപ്പോൾ pi by four minus x by two ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ right answer, pi by four minus x by two. അടുത്തൊരു question, tan inverse of cos x minus sin x divided by cos x plus sin എക്സിന്റെ വിലയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ ചെയ്ത പ്രോബ്ലം ആയിട്ട് സിമിലർ ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്. ജസ്റ്റ് ഒന്ന് ചെയ്യാം. ഇവിടെ നമ്മൾ ആദ്യം നമുക്ക് എന്ത് വേണം? Tan inverse of cos x minus sin x divide by cos x plus sin x ആണ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്. അപ്പൊ ആദ്യം ഈ അകത്ത് കിടക്കുന്ന cos x minus sin x divided by cos x plus sin x. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ tan inverse of tan തീറ്റയുടെ വാല്യൂ ആണ് നമുക്ക് അറിയാവുന്നത്. അത് ആ തീറ്റ ഇന്ന ഇന്റർവെല്ലിന് ഇടയിൽ കിടക്കുകയാണെങ്കിൽ, അതായത് pi by minus pi by ടുവിനും pi by ടുവിനും ഇടയിൽ കിടക്കുകയാണെങ്കിൽ അത് തീറ്റേനോട് തന്നെ ഈക്വൽ ആകും. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് cos x minus sin x divide by cos x plus sin x എന്നാണ് കിട്ടിയിട്ടുള്ളത്. സോ ഈ സ്റ്റെപ്പിൽ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? കോസ് എക്സിന് ഔട്ട് സൈഡ് എടുത്ത് നേരത്തെ ചെയ്ത പോലെ ചെയ്യുന്നു. അപ്പൊ നമുക്ക് കിട്ടുന്ന one minus sin x divided by cos x whole divided by one plus sin x divided by cos x എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ minus sin x by cos x അതെന്ത് കിട്ടും നമുക്കിപ്പോൾ ഇവിടെ? One minus tan x divided by one plus tan x എന്നായിരിക്കും വരിക. ഓക്കെ, ഇനി നേരത്തെ ചെയ്ത പോലെ നമ്മുടെ വൺ വണ്ണിന് നമ്മൾ ടാൻ പൈ ബൈ ഫോർ എന്ന് കൊടുക്കുകയാണ്. Tan pi by four minus tan x divided by ഈ വൺ അതുപോലെ തന്നെ എഴുതിയിട്ട് ഇവിടെ ഒരു ടാൻ എക്സിന്റെ കൂടെ ഒരു വൺ ഇൻറ്റു ടാൻ എക്സ് എന്ന് എഴുതി കഴിഞ്ഞാൽ തെറ്റില്ല. സോ അതിന് tan pi by four tan x എന്ന് എഴുതുവാണ്. So this is equal to ഇത് എന്താണ്? ടാൻ എ മൈനസ് ബിയുടെ ഫോമിലേക്കായി. ഇത് tan pi by four minus x ആണ്. സോ നമ്മുടെ ഇതെന്ത് കിട്ടി? Tan of pi by four minus x എന്ന് കിട്ടി. നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ഇതാണ്, tan inverse of cos x minus sin x divided by cos x plus sine x അല്ലേ? That is equal to tan inverse of cos x minus sin x divide by cos x plus sin x എന്ന് പറയുന്നത് എന്തിനോട് ഈക്വലാ? Tan of pi by four minus എക്സിനോട് ഈക്വലാ അല്ലേ? So this is equal to tan inverse of tan of pi by four minus x. Okay, അപ്പോൾ അഗൈൻ നേരത്തെ പറഞ്ഞ അനുസരിച്ചിട്ട് ഈ ആംഗിൾ മൈനസ് പൈ ബൈ ടുവിനും പൈ ബൈ ടുവിനും ഇടയിലാണ് കിടക്കുന്നത്. So this is equal to എന്തായിട്ട് വരും? നമ്മുടെ പൈ ബൈ ഫോർ മൈനസ് എക്സിനോട് ഈക്വൽ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? Tan inverse of cos x minus sin x divided by cos x plus sin x is equal to pi by four minus x. Okay.